കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ ഈ വചന കേൾക്കുന്ന എൻ്റെ മാന്യ ശ്രോതാക്കൾക്ക് എൻ്റെ ഹൃദയംഗമായ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിൻ്റെ ഇരുപതാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ഇത് സാക്ഷീകരിക്കുന്നവൻ അതേ ഞാൻ വേഗം വരുന്നു എന്ന് അരുളി ചെയ്യുന്നു. ആമേൻ. കർത്താവായ യേശുവേ വരണമേ എന്ന് നാം അവിടെ വായിക്കുന്നു. ഈ വചനം നാം വായിക്കുമ്പോൾ ഞാൻ വേഗം വരുന്നു എന്ന് യേശു കർത്താവ് അരുളി ചെയ്യുന്നു. അത് കേൾക്കുന്ന ഭക്തന്മാർ, വിശുദ്ധന്മാർ, അവർ വിളിച്ചു പറയുകയാണ്, ആമേൻ കർത്താവായ യേശുവേ വരണമേ എന്ന്. പീഡനങ്ങൾ, കഷ്ടങ്ങൾ, രക്തസാക്ഷിത്വങ്ങൾ ഇതെല്ലാം വഹിച്ചുകൊണ്ട്, ഇതെല്ലാം സഹിച്ചുകൊണ്ട് വിശുദ്ധന്മാർ മുൻപോട്ട് നീങ്ങുകയാണ്. ഇതിന് നടുവിലാണ് ഒരു ശബ്ദം ഉയരുന്നത്, ഇതാ ഞാൻ വേഗം വരുന്നു. അവരുടെ പീഡനങ്ങളുടെയും കഷ്ടങ്ങളുടെയും ആധിക്യത്താൽ പ്രചോദനം ഏറ്റെടുത്തുകൊണ്ട് ഒരേ സ്വരത്തിൽ വിളിച്ചു പറയുകയാണ്, ആമേൻ കർത്താവായ യേശുവേ വരണമേ എന്ന്. പ്രിയമുള്ളവരെ, വരുമെന്ന് പറഞ്ഞവൻ വരും. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിന്റെ ആരംഭവാക്യത്തിൽ തന്റെ വാത്സല്യ ശിഷ്യന്മാരോട് ഇപ്രകാരം പറഞ്ഞു. നമുക്കറിയാം, മാളിക മുറിയിലെ സന്ദേശമാണതൊക്കെ. താൻ പിതാവിന്റെ അടുക്കലേക്ക് പോകുന്നു എന്നുള്ള വർത്തമാനം ശിഷ്യന്മാരുടെ ഹൃദയത്തെ തകർത്ത് കളഞ്ഞു. എന്നാൽ യേശു അവരോട് പറയുകയാണ്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും.
വരാമെന്ന് പറഞ്ഞവൻ, പോയ പോൽ വരാമെന്ന് പറഞ്ഞവൻ, അവൻ ആരാണ്? വഴിയും സത്യവും ജീവനുമായ യേശു, പോഷ്കു പറയാത്ത യേശു. യേശു പറയുകയാണ്, ഞാൻ വരും, ഞാൻ വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. ഇപ്പൊ എന്താ കർത്താവേ ഈ താമസം? എത്രയോ കാലഘട്ടമായി കാത്തിരിക്കുന്നു, എന്തുകൊണ്ടാണ് വരവ് താമസിക്കുന്നത്? പത്രോസ് അപ്പോസ്തലൻ ഇങ്ങനെ പറയുന്നുണ്ട്, ചിലരുകൂടെ രക്ഷിക്കപ്പെടണമെന്ന് വിചാരിച്ച് കർത്താവ് തന്റെ വരവ് താമസിപ്പിക്കുന്നു. ലോകത്തിന്റെ രക്ഷകനായ യേശു, മാനവജാതിക്ക് വേണ്ടി ജീവനെ കൊടുത്ത യേശു, അഥവാ തന്റെ രക്തം കൊടുത്ത യേശു സ്നേഹത്തോടെ കാത്തിരിക്കുന്നു ചിലരൂടെ രക്ഷാമാർഗത്തിലേക്ക് വരുവാൻ. അതുകൊണ്ട് നമ്മുടെ ദൗത്യം എന്താണ്? നമ്മുടെ ദൗത്യം, ദൈവമേ ലോകത്തെ വിടുവിക്കണമേ, ലോക ജനത്തെ രക്ഷിക്കണമേ എന്നും നാം ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു, പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ സഭ പ്രാർത്ഥിക്കുകയാണ്, ആമേൻ കർത്താവായ യേശുവേ വരണമേ എന്ന്. നമ്മുടെ കർത്താവിൻ്റെ ഒലിവുമല സംഭാഷണത്തിൽ മത്തായിയുടെ സുവിശേഷം നാം പഠിക്കുമ്പോൾ അവിടെ കർത്താവ് ആവർത്തിച്ചാവർത്തിച്ചു പറയുന്നു. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിന്റെ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വാക്യത്തിൽ യേശു തന്റെ പ്രത്യക്ഷതയെ പറ്റി ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: മിന്നൽ പോലെ ഞാൻ, മിന്നൽ പോലെ, മിന്നലടിക്കുന്നത് പോലെ, പ്രതീക്ഷിക്കാത്ത സമയത്ത് മിന്നലടിക്കുന്നത് പോലെ വേഗത്തിൽ സംഭവിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കൂടാതെ ആ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിന്റെ നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിനാല് വാക്യത്തിൽ യേശു പറയുന്നു, ഞാൻ കള്ളനെ പോലെ വരും. ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തിരണ്ടാം വാക്യത്തിൽ യേശു പറയുന്നു, ഏത് ദിവസത്തിൽ നിലയാത്ത സമയത്ത് അവൻ വരും എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്? നാം അവന് വേണ്ടി, അവന്റെ വരവിന് വേണ്ടി ഒരുക്കത്തോടെ കാത്തിരിപ്പാൻ വേണ്ടിയാണ്. ഈ വർത്തമാനകാലത്ത് ജീവിക്കുന്ന ദൈവമക്കളെ, നാം ഒരുങ്ങിയിട്ടുണ്ടോ? നമ്മുടെ പിതാക്കന്മാർ പാടി, എണ്ണയുണ്ടോ നിൻ വിളക്കിൽ, നീ ഒരുങ്ങിയിട്ടുണ്ടോ? പരിശോധിക്കണം നമ്മുടെ ജീവിതത്തിൽ.
നമ്മുടെ വസ്ത്രത്തിലെ കറകൾ എങ്ങനെയുണ്ട്? സൂപ്പർ വസ്ത്രധാരികളായിട്ടാണോ നാം ജീവിക്കുന്നത്? അതെ, വെളിപ്പാട് പുസ്തകം പഠിക്കുന്ന സമയത്ത് അവിടെ പല ഭാഗങ്ങളിലായി യേശു ഇങ്ങനെ പറയുന്നുണ്ട്. അതെ, വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിന്റെ പതിനൊന്നാം വാക്യത്തിൽ ഫിലദൽഫിയ സഭയോട് പറയുന്നു, ഞാൻ വേഗം വരുന്നു എന്ന്. പതിനാറാം അധ്യായത്തിന്റെ പതിനഞ്ചാം വാക്യത്തിൽ നാം കാണുന്നു, യേശു പറയുന്നു, ഞാൻ കള്ളനെ പോലെ വരും, നിന്റെ ഉടുപ്പ് നിർമ്മലമായിരിക്കട്ടെ, നീ പ്രതീക്ഷിക്കാത്ത സമയത്ത് ഞാൻ വരും എന്ന് യേശു പറയുകയാണ്. വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിന്റെ ഏഴാം വാക്യത്തിൽ അവിടെ ആവർത്തിക്കുന്നു, ഇതാ ഞാൻ വേഗം വരുന്നു. ഇരുപത്തിരണ്ടാം അധ്യായത്തിന്റെ പന്ത്രണ്ടാം വാക്യത്തിൽ ഇതാ ഞാൻ വേഗം വരുന്നു. ദൈവമക്കളെ, കർത്താവ് പറയാണ്, സമയം അടുത്തിരിക്കുന്നു. ഇനി നമ്മുടെ മുമ്പിൽ സമയമില്ല, സമയം അടുത്തിരിക്കുന്നു. ദാനിയേൽ പ്രവാചകനിലൂടെ അന്ത്യകാല സംഭവങ്ങൾ പ്രവചനാത്മാവിൽ രേഖപ്പെടുത്തിയിരിക്കുമ്പോൾ, വെളിപ്പാട് പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുമ്പോൾ, അതേ പ്രവചനത്തിന്റെ ആ വലിയ നിവർത്തീകരണത്തിന്റെ കാലഘട്ടത്തിലേക്ക് നമ്മൾ കടന്നു വന്നിരിക്കുമ്പോൾ സഭയെടുക്കപ്പെടുവാൻ സമയമായിരിക്കുന്നു എന്ന് നാം മനസ്സിലാക്കിയിരിക്കുക. അതുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് എബ്രായ ലേഖനം എഴുതുമ്പോൾ ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ക്രിസ്തുവും അങ്ങനെ തന്നെ അനേകരുടെ പാപങ്ങളെ ചുമപ്പാൻ ഒരിക്കൽ അർപ്പിക്കപ്പെട്ടു. അതെ, മാനവജാതിയുടെ പാപത്തിന്റെ പരിഹാരത്തിനായി അർപ്പിക്കപ്പെടുവാൻ യേശു ഒരിക്കൽ ഈ ഭൂമിയിൽ വന്നു. യേശു ആ ദൗത്യം ചെയ്തു. അടുത്ത വചനം നോക്കൂ, തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ രണ്ടാമതും പ്രത്യക്ഷനാകും. ഇനി യേശു വരുന്നത് പാപത്തിന് പാപപരിഹാരത്തിന് വേണ്ടിയല്ല, പിന്നെയോ തന്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ടതിന്റെ വിശുദ്ധന്മാർ, തനിക്കായി കാത്തു നിൽക്കുന്ന വിശുദ്ധന്മാരെ ചേർക്കുവാൻ യേശു മധ്യാകാശേ വെളിപ്പെടുവാൻ പോവുകയാണ്. ഇതാണ് ദൈവജനത്തിന്റെ പ്രത്യാശ. ഭാരങ്ങളിലും വേദനകളിലും കഷ്ടങ്ങളിലും പീഡനങ്ങളിലൂടെ കടന്നു പോകുന്ന തന്റെ ജനത്തിന്റെ ഉള്ളിലെ പ്രാർത്ഥനയാണ്, ആമേൻ, കർത്താവായ യേശുവേ വരണമേ എന്ന്. അതേ, നമുക്ക് ദിവസങ്ങളിൽ അവന്റെ വരവിനെ ബന്ധപ്പെടുത്താം ദൈവത്തിന്റെ മക്കളെ.
കഴിഞ്ഞകാല വിശുദ്ധന്മാർ പീഡയിലൂടെ കടന്നു പോകുമ്പോൾ അവർ പരസ്പരം പറഞ്ഞ് ആശ്വസിക്കുന്നൊരു വചനമുണ്ട്, മാറാനാഥ മാറാനാഥ, യേശു വരുന്നു. അന്ന് നമ്മുടെ കഷ്ടങ്ങൾ മാറും, വേദനകൾ മാറും, നമ്മുടെ നിന്ദകൾ മാറും, നമ്മുടെ രോഗങ്ങൾ മാറും. യേശു വരുമ്പോൾ എല്ലാത്തിനും പരിഹാരമുണ്ടാകും. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ ഈ സന്ദേശത്തിലൂടെ ഞാനൊന്ന് മാത്രമാണ് ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ നമുക്കോരോരുത്തർക്കും യേശുവിന്റെ വരവിനായി ഒരുക്കപ്പെടാം. അവൻ മധ്യാകാശെ വെളിപ്പെടുവാൻ സമയമായിരിക്കുന്നു. ഇതാ ഞാൻ വേഗം വരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് വിശുദ്ധ തിരുവെഴുത്തിലെ അവസാന പുസ്തകമാകുന്ന വെളിപ്പാട് പുസ്തകത്തിന്റെ അവസാന വാക്യങ്ങൾ അവസാനിക്കുന്നത്. സഭ പ്രാർത്ഥിക്കുന്നു, വേഗം വരണമേ എന്ന്. നമുക്ക് നമുക്ക് ഈ ദിവസങ്ങളിൽ അങ്ങനെ ദൈവത്തിന്റെ വരവിനെ, കർത്താവിന്റെ വരവിനെ ബന്ധപ്പെടുത്തിക്കൊണ്ട് മുൻപോട്ട് നീങ്ങുവാൻ ഇടയാകട്ടെ. ഈ തിരുവചന കേൾവി കർത്താവിന്റെ വരവിനായി നിങ്ങളെ ഒരുക്കുന്ന ഒരു സന്ദേശമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.